നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ബാലതാരമായി Malayalam Cinema യിൽ അരങ്ങേറ്റം കുറിച്ച kavya madhavan പിന്നീട് സഹനടിയാവുകയും ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് Malayalam Cinema യിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാൻഡം ഇന്ന് മലയാളത്തിലെ യുവ നടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിനിടയിൽ ഒട്ടനവധി പക്വതയാർന്ന കഥാപാത്രങ്ങൾ kavya ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് kavya ജീവൻ നൽകിയത്. തങ്ങളുടെ വീട്ടിലെ കുട്ടിയെന്ന പോലെയാണ് കാവ്യയോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത്. ശാലീന സുന്ദരി എന്ന പ്രയോഗം കാവ്യയോളം ചേരുന്ന മറ്റൊരു നടിയും അക്കാലത്തുണ്ടായിരുന്നില്ല. അത്രത്തോളം ആരാധകരാണ് താരത്തിനുണ്ടായിരുന്നത്. എന്നാൽ ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതം kavya ഉപേക്ഷിക്കുകയായിരുന്നു. അടുത്തിടെയാണ് kavya സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമിലെ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ മകളുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളടക്കം kavya പങ്കിടാറുണ്ട്. അത്തരത്തിൽ kavya പങ്കിട്ട ഏറ്റവും പുതിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഒപ്പമുള്ള തന്റെ ഒരു കുട്ടിക്കാല ചിത്രമാണ് kavya പങ്കിട്ടത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ എന്നാലും പെട്ടെന്ന് എന്താണ് ഈ ചിത്രം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നടി പങ്കുവച്ചത് എന്ന സംശയത്തിലാണ് ആരാധകർ. ലവ് ഇമോജി മാത്രമാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി താരം നൽകിയത്. ലോകം മുഴുവൻ എതിർത്തപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും കാവ്യയ്ക്ക് കരുത്തായി ഒപ്പം നിന്നവർ കുടുംബം മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചതുപോലും കാവ്യയുടെ സന്തോഷകരമായ ജീവിതത്തിന് മുൻഗണന നൽകിയതുകൊണ്ട് മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം kavya ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം. ന്യൂ ഇയർ ദിനത്തിൽ മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു kavya ആശംസകൾ നേർന്നത്. മീനാക്ഷിക്ക് പൂർണ്ണ സമ്മതമായതുകൊണ്ടാണ് താൻ കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടിയതെന്ന് മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ dileep പറഞ്ഞിരുന്നു. മഹാലക്ഷ്മിക്ക് നൽകുന്ന കരുതലും സ്നേഹവും kavya മീനാക്ഷിക്കും നൽകുന്നുണ്ടെന്ന് മീനൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ നിന്നുള്ള കാവ്യയുടെ മഹാലക്ഷ്മിയുടെയും ദിലീപിന്റെയും ചിത്രങ്ങൾ ഇവരുടെ ഫാൻ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ മീനാക്ഷി മാത്രം ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. കോളേജ് പഠനം ആരംഭിച്ചതോടെ മീനാക്ഷിയുടെ യാത്രകളേറെയും സുഹൃത്തുക്കൾക്കൊപ്പമാണ്. മാത്രമല്ല, ഹൗസ് സർജൻസി ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളുടെ പരിപാടികളിലും വിരളമായി മാത്രമേ മീനാക്ഷി പങ്കെടുക്കാറുള്ളൂ. കാവ്യയുടെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ എത്തിയതോടെ നിരവധി പേരാണ് കമന്റുകൾ വഴി ആശംസ അറിയിച്ചെത്തിയത്. അമ്മയും മകളും സൂപ്പർ ക്യൂട്ടാണ്, മോഡേൺ ലുക്കിലെന്നാണ് കമന്റുകളേറെ. ഇക്കഴിഞ്ഞ ചിങ്ങം 1-നാണ് kavya സോഷ്യൽ മീഡിയയിലേക്ക് കാലെടുത്ത് വെച്ചത്. ദിലീപുമായുള്ള വിവാഹശേഷം ഒരു അഭിമുഖത്തിൽ പോലും പ്രത്യക്ഷപ്പെടാത്ത kavya Instagram പേജ് ആരംഭിച്ചത് ആരാധകർക്കും വലിയ സർപ്രൈസ് ആയിരുന്നു. നേരത്തെ കാവ്യയുടെ ബൊട്ടീക്കിന് വേണ്ടി താരം ലക്ഷ്യ എന്ന പേരിൽ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഏത് വിശേഷം വന്നാലും ചിത്രങ്ങളും ആശംസകളും kavya ഇൻസ്റ്റഗ്രാം വഴി ആരാധകരെ അറിയിക്കാറുണ്ട്.
മഹാലക്ഷ്മിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് kavya സോഷ്യൽ മീഡിയ പേജിൽ ഏറെയും പങ്കിട്ടിട്ടുള്ളത്. 1 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് kavya ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ഏറ്റവും അവസാനം മകൾക്കൊപ്പമുള്ള ദീപാവലി സെലിബ്രേഷന്റെ ഫോട്ടോകളാണ് kavya പങ്കിട്ടത്. ഈ ചിത്രങ്ങൾ വൈറലായിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.